മോളെ, പിന്നെ വിളിയൊന്നും വന്നില്ലല്ലോ മോളെ.
ഇനിയിപ്പോ അങ്ങോട്ട് വിളിച്ചേ പറ്റൂ.
ആ, വിളിക്കാൻ വരട്ടെ, വിളിക്കാൻ വരട്ടെ. മോഹിനി വരുന്നുണ്ട്, മോഹിനി വിളിക്കാൻ വരട്ടെ. അവളിനി എന്തെങ്കിലും അറിഞ്ഞൊന്ന് നോക്കട്ടെ. ആ,
മോഹിനി, എല്ലാ ദിവസവും ഇങ്ങനെ അമ്പലത്തിൽ പോവാതെ രാവിലെ ഇവിടത്തെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാ പോരായിരുന്നോ?
ഇവിടെ വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് ഞാൻ അമ്പലത്തിലേക്ക് പോയത്.
ഓ എന്റെ അമ്മോ, അമ്മയ്ക്കും മോക്കും ഏതു നേരോ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാ. എന്താടി ഇന്ന് വരാൻ വൈകിയേ?
അമ്പലത്തിൽ ചെന്നപ്പോഴാ ലക്ഷ്മി വിളിച്ചത്. മോൾക്ക് എന്തോ വയ്യായികയുണ്ടെന്നാ പറഞ്ഞത്.
അവക്കെന്താ അമ്മേ പറ്റിയേ?
ഒന്നും അറിയില്ല മോളെ, വയറ്റിന് അസുഖമാണെന്നാ പറഞ്ഞത്. ഏതു നേരവും മനംപുരട്ടലുണ്ടെന്നും പറഞ്ഞു. ഇന്നലെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോയത്. അതും പാൽപ്പായസമൊക്കെ നന്നായിട്ട് കുടിക്കുകയും ചെയ്തു.
ആ, പാൽപ്പായസം കുടിച്ചൊന്ന് കരുതി വയറുവേദന വരുവോ? അല്ല, അവൾക്ക് മാനം പെരട്ടലുണ്ടാകാൻ വേണ്ടിയിട്ട് വിശേഷം വല്ലതും ഉണ്ടോ?
അതെന്തൊരു ചോദ്യം അമ്മേ. ദാമ്പത്യം പോലും നിഷേധിക്കപ്പെട്ടവൾക്ക് എങ്ങനെ വിശേഷം ഉണ്ടാവാനാ?
അല്ല, അതല്ല പ്രതാപ, അവളിപ്പം വലിയ ആഫീസറല്ലേ, കമ്പനി കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അവളിപ്പോ കറങ്ങി നടക്കുമില്ലയോ? അതുകൊണ്ട് ഇനി അബദ്ധം എന്തെങ്കിലും പറ്റിയോന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ഛേ, എന്തൊക്കെയാ അമ്മേ സംസാരിക്കുന്നത്? കണ്ണനെ ജീവനായി കരുതുന്ന ഭാര്യ എന്റെ മോള്.
ഓ
ആ മോളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഉണ്ടാവില്ല.
അല്ല, കല്യാണം കഴിച്ച പെൺകുട്ടികൾക്ക് ഇതുപോലെ തളർച്ച, മനം പരട്ടല് എന്നൊക്കെ പറയുമ്പോ ആദ്യം എന്നെ പോലുള്ള അമ്മമാര് ഒന്നും സംശയിക്കും. അതിലും വലിയ തെറ്റൊന്നുമില്ല.
എന്റെ മോളെ ആരും ഒന്നും സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ,
ഇന്നലെ എന്റെ പിറന്നാളായതുകൊണ്ട് അമിതമായി ഭക്ഷണം കഴിച്ചു.
ഉം.
പിന്നെ രാത്രിയിൽ കേക്ക് മുറിച്ചപ്പോ അതും കഴിച്ചല്ലോ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
എന്നിട്ട് ഞങ്ങൾക്കാർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനും ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചതാ. തണുത്ത പാൽപ്പായസം ആണെങ്കിൽ ആവശ്യത്തിലധികം കുടിക്കുകയും ചെയ്തു.
ഉം.
അപ്പമ്മ പറയുകയും ചെയ്താണല്ലോ അങ്ങനെ പാൽപ്പായസം കുടിക്കരുതെന്ന്.
ഉം, അതെ അതെ. ആ, എന്നിട്ട് മോൾ ഇന്ന് രാവിലെ നല്ല ഉത്സാഹത്തോടല്ലേ എണീറ്റേ, അല്ലേ മോളെ?
ആ അത് തന്നെ.
ആ, അതെ.
ആ
അല്ല, എനിക്കൊരു വയറുവേദന പോലെ.
ഏ വയറുവേദനയോ?
ഏ എന്താ?
അയ്യോ, മോൾക്ക് എന്താ പറ്റിയേ? ഏ
എന്താന്നറിയില്ല, എനിക്ക് ദേഹം തളരുന്ന പോലൊരു തോന്നല്.
ഏ
പ്രതാപ, ഒന്ന് പിടിക്കടാ.
അയ്യോ മോളെ.
അങ്ങോട്ട് മാറിയിക്കടി.
ആ വാ മോളെ, വാ.
എന്റെ ദൈവമേ, എന്താ പറ്റി മോളെ? ഏ എന്താ?